கட்சியை மொத்தமா லீஸுக்கு விட்டுட்டு modi யோட பேட்டியமா இருக்காரு. அதனாலதான் தமிழ்நாட்டு மக்கள் அவரை நம்ப தயாராக இல்லை. தன்னை சுத்தி இருந்த அத்தனை பேரையும் முதலிலே குத்துன அரசியல் அமாவாசை பழனிசாமி அவர்களை சட்டமன்றத்தை அதில் வரட்டும், அதிமுக இருக்கக்கூடிய தொகுதிகளையும் சேர்த்து திமுக பறிக்கும், இது உறுதி.
എന്തുകൊണ്ട് stalin എന്നല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ എന്താണ് stalin എന്നതിനാണ് പ്രസക്തി. നരേന്ദ്രമോദിയെ ദക്ഷിണേന്ത്യയുടെ അറ്റത്തേക്ക് കടത്താതെ പ്രതിരോധം തീർത്ത രണ്ട് രാഷ്ട്രീയ എതിരാളികളിൽ ഒരാൾ പിണറായി വിജയനാണെങ്കിൽ മറ്റൊരാൾ മുത്തുവേൽ കരുണാനിധി stalin എന്ന MK സ്റ്റാലിനാണ്. നിലപാടും പോരാട്ടവീര്യവുമുള്ള ഒന്നിലും കുലുങ്ങാത്ത 'അരസിയൽവാദി' ഇമേജ് ബിൽഡ് ചെയ്യുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും സക്സസ്ഫുൾ റേറ്റുള്ള മുഖ്യമന്ത്രിയുടെ പേരും MK Stalin എന്നു തന്നെ. സംഘപരിവാറിനോട് യുദ്ധം പ്രഖ്യാപിക്കാൻ കൃത്യമായ സ്ട്രാറ്റജിയുള്ള നേതാവാണ് താനെന്ന് സ്റ്റാലിനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും കൃത്യമായി അറിയാം. ദ്രവീഡിയൻ മോഡൽ ഓഫ് ഗവേണൻസ് എന്നാണ് dravida munnetra kazhagam അവരുടെ ഭരണത്തെ സ്വയം വിശേഷിപ്പിക്കുന്നത് തന്നെ. ചില കാര്യങ്ങളിൽ അത് വർക്ക് ചെയ്യിച്ചെടുക്കാൻ അവർക്ക് സാധിക്കുന്നുമുണ്ട്. ഒരേ സമയം തമിഴ് ദേശീയത ഉയർത്തിപ്പിടിക്കാനും ദ്രവീഡിയൻ രാഷ്ട്രീയം പറയാനും അതേസമയം തീവ്ര തമിഴ് ദേശീയവാദികളെ മെരുക്കാനും സ്റ്റാലിന് സാധിക്കുന്നു. വൈക്കോയെ പോലുള്ള തീവ്ര നേതാക്കൾ ഇപ്പോൾ തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചിത്രത്തിലുമില്ല. സീമാനെ പോലുള്ള ചിലർ മാത്രമാണ് അവശേഷിക്കുന്നത്. പല കാര്യങ്ങളിലും സ്റ്റാലിനെതിരാണെങ്കിലും sanghparivar രാഷ്ട്രീയത്തെ നേരിടുന്ന കാര്യത്തിൽ അവർ സ്റ്റാലിനൊപ്പം നിൽക്കുന്നു. തമിഴ് മീഡിയയും മൊത്തത്തിൽ stalin ഭരണത്തിനോ സർക്കാരിനോ എതിരല്ല. പിണറായി വിജയനെ മലയാളി മീഡിയ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ തമിഴ് മാധ്യമങ്ങൾ സ്റ്റാലിനെ കൈകാര്യം ചെയ്യുന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാര്യഗൗരവത്തോടെ പരിഗണിക്കുന്ന നേതാവാണ് stalin. ദളിത് നേതാവായ തോൾ തിരുമാവളവന്റെ VCKയെ കൂടെ നിർത്താനും സ്റ്റാലിന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നല്ലൊരു ശതമാനം മുസ്ലിങ്ങളും DMKയുടെ കൂടെയുണ്ട്. modi വിരുദ്ധ നിലപാടുകളും ന്യൂനപക്ഷങ്ങളെ സ്റ്റാലിനൊപ്പം ഉറപ്പിച്ചു നിർത്തുന്ന മറ്റൊരു ഘടകമാണ്. ലീഗ് ഉൾപ്പെടെ രണ്ട് പ്രധാന ന്യൂനപക്ഷ പാർട്ടികളും DMKയുടെ കൂടെയുണ്ട്. പൗരത്വ നിയമം നടപ്പാക്കില്ലെന്ന് പിണറായിക്കൊപ്പം പറയുന്ന നേതാവാണ് സ്റ്റാലിനും. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇത് സ്റ്റാലിന് നേടിക്കൊടുത്ത ബലവും വളരെ വലുതാണ്. പണ്ടുണ്ടായിരുന്ന ഗ്രൂപ്പിസവും DMK ഇപ്പോൾ അലട്ടുന്നില്ല. DMKയുടെ ഗ്രൂപ്പ് കളികൾക്ക് അറുതി വരുത്തി പാർട്ടി കയ്യിലൊതുക്കാൻ ഇതിനകം സ്റ്റാലിന് കഴിഞ്ഞിട്ടുമുണ്ട്.
നമ്മ ഒരു കൊണ്ടാട്ടം പോലുള്ള പരിപാടികളിൽ കീഴാളരാക്കപ്പെട്ട വിഭാഗത്തിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ സക്രിയമാക്കാൻ stalin ശ്രദ്ധിക്കുന്നുമുണ്ട്. stalin ഭരണത്തിൽ പലയിടത്തും സാംസ്കാരിക വിഷയങ്ങളിൽ പ്രത്യേകിച്ചും കനിമൊഴിയുടെ മേൽനോട്ടമുണ്ട്. സ്പോർട്സ് കലാമേഖലയ്ക്ക് മികച്ച രീതിയിൽ ഫണ്ടുകൾ അനുവദിക്കപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉൾപ്പെടെ വകുപ്പുകൾ സൃഷ്ടിച്ചു. സോളാർ വൈദ്യുതി പ്രൊമോട്ട് ചെയ്യുന്നു. വീട്ടമ്മമാർക്ക് 1000 രൂപ കൊടുക്കുന്ന പദ്ധതി നടപ്പാക്കി. സർക്കാർ ബസ്സിൽ സ്ത്രീകൾക്ക് യാത്ര സൗജന്യമാണ്. സിറ്റി ഓർഡിനറി ബസ്സിൽ മാത്രം നടപ്പാക്കിയിരുന്ന പദ്ധതി നീലഗിരി ഉൾപ്പെടെയുള്ള മലയോര മേഖലകളിലേക്കും വ്യാപിപ്പിച്ചു. തൻ്റെ സോഷ്യൽ പ്ലേസിംഗ് കൃത്യമായി ഉറപ്പിച്ച് അവതരിപ്പിക്കുന്നതിലും ജനകീയമായ സ്വീകാര്യത സൃഷ്ടിച്ചെടുക്കുന്നതിലും sanghparivar ഇന് കൃത്യമായ പ്രതിരോധം തീർക്കുന്നതിലും MK Stalin വിജയിക്കുന്നുണ്ട്. പക്ഷേ ഇനി വരാനിരിക്കുന്ന പ്രതിസന്ധി തമിഴ് ജനതയെ നയിക്കുന്ന അടുത്ത നേതാവാര് എന്ന ചോദ്യമാണ്. ഉദയനിധിയുടെ സ്വീകാര്യത തുച്ഛമാണ്. ഉദയനിധിയുടെ കാലത്ത് DMKക്ക് ഒരു വലിയ എതിരാളിയായി നടൻ വിജയിയുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുള്ള stalin ഇനിയുള്ള നാളുകളിൽ നേരിടാനുള്ള വലിയ പ്രതിസന്ധി അതായിരിക്കും. അതിനിടെ ചിന്നിച്ചിതറിയ ചെറു പാർട്ടികളെയും jayalalithaയുടെ പാർട്ടിയെയും എല്ലാം ലക്ഷ്യമിട്ട് bjp കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പക്ഷേ തമിഴ്നാട്ടിൽ ഇതൊന്നും പ്രശ്നമല്ല. കാരണം ഇപ്പോൾ അവിടെ കൺസ്ട്രക്റ്റായ ഒരു ഭരണമുണ്ട്. MK സ്റ്റാലിനുണ്ട്. പഴയ സ്റ്റാലിനല്ല, പുതിയ stalin. കൊണ്ടും കൊടുത്തും കളി പഠിച്ച നേതാവാണിന്ന് അയാൾ. അതുകൊണ്ട് തന്നെയാണ് CPMൻ്റെ പാർട്ടി കോൺഗ്രസിൽ stalin നടത്തിയ പ്രസംഗത്തിലെ എല്ലാത്തിനും മേലെ എൻ പേര് stalin എന്ന പ്രയോഗം ഏതർത്ഥത്തിലെടുത്താലും പ്രസക്തമാവുന്നത്.